അന്തരിച്ച CPM general secretary Sitaram യെച്ചൂരിയുടെ മൃതദേഹവും വഹിച്ചുള്ള വിലാപയാത്ര അല്പസമയത്തിനകം ആരംഭിക്കും. അശോക റോഡ് വരെയാണ് വിലാപയാത്ര. വൈകിട്ട് 5 മണിയോടെ മൃതദേഹം പഠനത്തിനായി ഡൽഹി എയിംസിന് കൈമാറും. CPIM മുതിർന്ന നേതാക്കൾ സോണിയാഗാന്ധി, ശരത് പവാർ അടക്കമുള്ളവർ AKG ഭവനിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. റഷ്യൻ, ചൈനീസ് സ്ഥാനപതിമാരും അന്തിമോപചാരം അർപ്പിക്കാനെത്തി. ഹാഷ്മി താജ് ഇബ്രാഹിം, ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ബൽറാം, പ്രിയ സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണാനും അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കാനുമായി എത്രത്തോളം പേരാണ് ഇപ്പോൾ അവിടേക്ക് എത്തുന്നത്? അതോടൊപ്പം വിലാപയാത്ര അത് എപ്പോഴേക്ക് തുടങ്ങുമെന്ന് അറിയാൻ കഴിയുന്നുണ്ട് ബൽറാം?
ശ്രീലക്ഷ്മി, ആയിരക്കണക്കിന് ആളുകൾ, പാർട്ടി സഖാക്കൾ, വിവിധ പാർട്ടികളിൽപ്പെട്ട പ്രവർത്തകർ, നേതാക്കൾ, മറ്റ് ഇടതു പാർട്ടി നേതാക്കൾ, കൂടാതെ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ മുതൽ സാധാരണ പ്രവർത്തകർ, കേരളത്തിൽ നിന്നുള്ള സാധാരണ പ്രവർത്തകരടക്കമുള്ളവർ ജനറൽ സെക്രട്ടറിയെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിനായി AKG ഭവന്റെ മുറ്റത്തേക്ക് എത്തി. ഇപ്പോൾ അതിവൈകാരികമായ നിമിഷങ്ങളാണ് CPM-നെ സംബന്ധിച്ചിടത്തോളവും ഒപ്പം തന്നെ ഈ AKG ഭവനെ സംബന്ധിച്ചിടത്തോളവും. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം പൊതുദർശനം പൂർത്തിയാക്കി ഇപ്പോൾ മൃതദേഹം എയിംസിന് കൈമാറുന്നതിനായി AKG ഭവനിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. പൊതുദർശന വേദിയിൽ നിന്നും മൃതദേഹം വിലാപയാത്രയായി കൊണ്ടുപോവുകയാണ്. വിലാപയാത്ര ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നു. അശോക റോഡിലെ 14-ാം നമ്പർ വസതി, നേരത്തെ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന അശോക റോഡിലെ 14-ാം നമ്പർ വസതിയുടെ മുന്നിൽ വരെയായിരിക്കും ഈ വിലാപയാത്ര. ഏതാണ്ട് 1.5 കിലോമീറ്ററോളം ദൂരമാകും വിലാപയാത്ര പോകുക. അതിനുശേഷം പിന്നീട് ആംബുലൻസിൽ കൊണ്ടുപോയി എയിംസിന് ഈ മൃതശരീരം കൈമാറാനാണ് തീരുമാനം. സീതാറാം യെച്ചൂരിയുടെ തന്നെ ആഗ്രഹം അനുസരിച്ചാണ് ഇത്തരത്തിൽ മൃതശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി കൈമാറാൻ തീരുമാനിച്ചത്. അദ്ദേഹത്തിന്റെ കുടുംബം അക്കാര്യം എയിംസ് അധികൃതരെ അറിയിക്കുകയായിരുന്നു. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുമാണ് പ്രിയ സഖാവിനെ മൃതശരീരം ആംബുലൻസിലേക്ക് ഈ വിലാപയാത്ര ആരംഭിക്കുന്നതിനായി കൊണ്ടുപോകുന്നത്. പ്രകാശ് കാരാട്ട് അടക്കമുള്ള നേതാക്കളാണ് മൃതശരീരം മായി ഇപ്പോൾ വിലാപയാത്ര ആരംഭിക്കാൻ പോകുന്നത്. ഏറെ വൈകാരികമായ നിമിഷം, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറെ വലിയ ഒരു വിയോഗം തന്നെയാണ്, നികത്താനാകാത്ത നഷ്ടം എന്ന് ഓരോരുത്തരും വിശേഷിപ്പിച്ച പ്രിയ സഖാവിന്റെ മരണം. ആ അതിന്റെ ഒടുവിൽ വിലാപയാത്രയായി ഇപ്പോൾ എയിംസിലേക്ക് നീങ്ങുകയാണ്. വിലാപയാത്ര അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. മൃതശരീരം ഇപ്പോൾ ആംബുലൻസിലേക്ക് കയറ്റുകയാണ്. അതീവ വൈകാരികമായ രംഗങ്ങൾ തന്നെയാണ് AKG ഭവനിൽ മുന്നിൽ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീതാറാം യെച്ചൂരിയുടെ മൃതശരീരം സഖാക്കൾ ആംബുലൻസിലേക്ക് കയറ്റുന്നു. വിലാപയാത്ര അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. പാർട്ടിയുടെ
ശരി ബൽറാം, ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി ചേരുകയാണ്. ഹാഷ്മി, അത്യന്തം വികാരനിർഭരമായ രംഗങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര അത് എപ്പോഴേക്ക് ആരംഭിക്കും? എവിടെ വരെയാണ് വിലാപയാത്രയുള്ളത്? അതിനുള്ള ഒരുക്കങ്ങളൊക്കെ എപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു ഹാഷ്മി?
CPM-ന്, രാജ്യത്തിന്റെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്, ദേശീയ രാഷ്ട്രീയത്തിന് വലിയ വൈകാരികമായ മുഹൂർത്തങ്ങളാണെന്ന് ഉറപ്പായും പറയാം. AKG ഭവനിൽ നിന്ന് അവസാനത്തെ സന്ദർശനം പൂർത്തിയാക്കി സീതാറാം യെച്ചൂരി മടങ്ങുകയാണ്. സീതാറാം യെച്ചൂരിയെ ഈ ആംബുലൻസിൽ അല്പസമയത്തിനകം അവിടെ ഒന്ന് കയറ്റുന്നു. അതിനുശേഷം ഒരു വിലാപയാത്രയായി 14 അശോക റോഡിലേക്കുള്ള യാത്ര ആരംഭിക്കാൻ പോകുന്നു അല്പസമയം. ഇപ്പോൾ തന്നെ നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് വന്നൊരു വിലാപ യാത്ര തുടങ്ങിയിരിക്കുന്നു. ഇതിന്റെ പിന്നാലെയാകും സീതാറാം യെച്ചൂരിയെ വഹിച്ചുകൊണ്ടുള്ള ഈ ആംബുലൻസ് അങ്ങോട്ടേക്ക് പോവുക. അതാ ഇവിടെ അതിനുള്ളിലേക്ക് കയറ്റിയിരിക്കുന്നു. ഉറപ്പായും നമ്മൾ ഇക്കാലത്തെ ഏറ്റവും പ്രസക്തനായ കമ്മ്യൂണിസ്റ്റ് വിടവാങ്ങുന്നു എന്ന് ഉറപ്പായും പറയാം. ഏറ്റവും പ്രസക്തനായ കമ്മ്യൂണിസ്റ്റ് വിടവാങ്ങൽ ഏറെ വൈകാരികമായ നിമിഷങ്ങളാണ്. ഇവിടെ സിന്ദാഹേ സിന്ദാഹേ, കോമ്രേഡ് സീതാറാം സിദ്ധാഹേ എന്ന മുദ്രാവാക്യങ്ങളാൽ മുഖരിതമാണ് AKG Bhavan. 14 Ashoka റോഡിലേക്കാണ് ഈ യാത്ര. 14 അശോക റോഡ് എന്ന് പറയുന്നത് സീതാറാം യെച്ചൂരിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങൾ ചെലവിട്ട പാർട്ടി ഓഫീസിലെ സ്ഥലമാണ് 14 അശോക റോഡ്. അങ്ങോട്ടേക്കാണ് ഈ യാത്ര. അത് സീതാറാം യെച്ചൂരി ഏറെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ 1952 തുടങ്ങി 2024 വരെ നീണ്ട അദ്ദേഹത്തിന്റെ ജീവിതയാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി വർഷങ്ങൾ. 32-ാം വയസ്സിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായ ആളാണ്. ഏറ്റവും ചെറിയ പ്രായത്തിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായ ആളാണ്. ആ കേന്ദ്ര കമ്മിറ്റിയിൽ പ്രവർത്തന പന്താവായിരുന്ന ഈ മേഖലയിൽ സീതാറാം യെച്ചൂരി, കോമ്രേഡ് സീതാറാം യെച്ചൂരിയുടെ അവസാന യാത്ര തുടങ്ങാൻ പോകുന്നു. അല്പസമയത്തിനകം തുടങ്ങാൻ പോകുന്നു. ഏറെ വൈകാരികമായി തന്നെയാണ് പാർട്ടി പ്രവർത്തകർ യാത്രയെ കാണുന്നത്. നമുക്കറിയാം, ഇത് CPM-നോ ഇടതുപക്ഷത്തിനോ മാത്രമുണ്ടാകുന്ന നഷ്ടമല്ല. ഇത് നികത്താനാവാത്ത നഷ്ടമെന്ന് ആലങ്കാരികമായി പറയുന്നതല്ല. സീതാറാം യെച്ചൂരിയുടെ ആ സൈദ്ധാന്തിക തലപ്പൊക്കം അല്ലെങ്കിൽ ആശയ വ്യക്തത, ആശയ ക്ലാരിറ്റി, അത് പ്രതിപക്ഷ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്ന നഷ്ടം അത് ചെറുതേയല്ല. അത് നികത്തപ്പെടാൻ കഴിയാതെ കിടക്കുന്ന ഒരു സംശയവും വേണ്ട. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിലേക്കും അല്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യം അതിന്റെ ഓജസ്സും തേജസ്സും വീണ്ടെടുത്തുവെങ്കിൽ നമ്മൾ ഈ ആംബുലൻസിൽ കിടക്കുന്ന സീതാറാം യെച്ചൂരി കടപ്പെട്ടിരിക്കുന്നു എന്ന് ഉറപ്പായും പറയാം. ആ കടപ്പാടിന്റെ സ്നേഹം നമ്മളിവിടെ രാവിലെ നിൽക്കുമ്പോൾ മുതൽ കാണുന്നുണ്ടായിരുന്നു. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ശ്രീലക്ഷ്മി സീതാറാം യെച്ചൂരി ഒരു നോക്ക് കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിയത്.
എല്ലാവരും ഈറനണിഞ്ഞ മിഴികളോടെ വിളിക്കുന്ന മുദ്രാവാക്യം അമർ രഹേ അമർ രഹേ കോമ്രേഡ് സീതാറാം അമർ രഹേ എന്നുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് red salute red salute we salute red salute എന്ന മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരെ കണ്ടു. ആ മനുഷ്യരിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ മാത്രമല്ല, പ്രതിപക്ഷ നിരയിലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ മാത്രമല്ല, ഏറ്റവും ഒടുവിൽ വന്ന അഖിലേഷ് യാദവ് അടക്കമുള്ള നേതാക്കൾ മാത്രമല്ല, UP-യിലെയും ഹരിയാനയിലെയും ബീഹാറിലെയും പഞ്ചാബിലെയും ഒക്കെ ഉൾനാടൻ ഗ്രാമങ്ങളിലെ നൂറ് നൂറ് മനുഷ്യർ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നു. അവരുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട സഖാവാണ്. ഏറ്റവും പ്രിയപ്പെട്ട സഖാവ് എന്ന് പറയുമ്പോൾ വ്യക്തിപരമായി തന്നെ ഈ മനുഷ്യർക്കൊക്കെ വളരെ വ്യക്തിപരമായി തന്നെ വലിയ വലിയ അടുപ്പം തോന്നുന്ന വീട്ടിലെ ഒരാൾ എന്നൊക്കെ തോന്നുന്ന രീതിയിൽ ബിമൻ ബോസ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രകാശ് കാരാട്ട് അടക്കമുള്ളവർ ഈ വിലാപയാത്ര ഇപ്പോൾ അത് അനുഗമിക്കുകയാണ്. ബിജു കൃഷ്ണ അടക്കമുള്ളവരുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനൊക്കെ രാവിലെ ഇവിടെ പൊതുദർശനം തുടങ്ങുമ്പോൾ മുതൽ അവിടെയുണ്ട്, AKG ഭവനിലുണ്ട്. അവിടെ ഇപ്പോൾ മാത്രമാണ് അവർ പുറത്തേക്ക് ഇറങ്ങി വിലാപയാത്ര അനുഗമിക്കുന്നത്. അത്രത്തോളം പ്രിയങ്കരനായ അവരുടെ ആക്ടിംഗ് ജനറൽ സെക്രട്ടറി, പാർട്ടിയുടെ ആക്ടിംഗ് ജനറൽ സെക്രട്ടറി, പാർട്ടിയെ ദേശീയ രാഷ്ട്രീയത്തിന്റെ സ്പെക്ട്രത്തിൽ വളരെ സജീവമായി വളരെ ആക്റ്റീവായി നിർത്തിയ ഒരു രാഷ്ട്രീയ നേതാവ്, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വലിയ പ്രാധാന്യം, ദേശീയ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വലിയ പ്രാധാന്യം നേടിക്കൊടുത്ത നേതാവ്, അല്ലെങ്കിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ മുന്നേറ്റങ്ങളിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ മുന്നേറ്റങ്ങളുടെ ആശയത്തിന്റെ നട്ടെല്ലായിരുന്ന നേതാവ്, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ ബാക്കിയാക്കിയതാ കോമ്രേഡ് സീതാറാം യെച്ചൂരി മടങ്ങുകയാണ്. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രകാശ് കാരാട്ട് അടക്കമുള്ളവർ, ബൃന്ദ കാരാട്ട്, മണി സർക്കാർ, ബിമൻ ബസു അടക്കമുള്ളവർ ഇതിനെ ഈ വിലാപയാത്ര അനുഗമിക്കുകയാണ്. പ്രകാശ് കാരാട്ടൊക്കെ എത്രയോ വർഷങ്ങൾ നീണ്ട രാഷ്ട്രീയ സൗഹൃദം, എത്രയോ വർഷങ്ങൾ നീണ്ട കോമ്രേഡ്ഷിപ്പ്, അതൊക്കെ മനസ്സിൽ അവരുടെ മനസ്സിൽ ഓർമ്മകളുടെ കടലിനുമായി അവർ യാത്രയാകുന്ന അശോക ഭവനിലേക്കാണ്, 14 അശോക റോഡിലേക്കാണ് ഈ യാത്ര. 14 അശോക റോഡായിരുന്നു പാർട്ടിയുടെ പഴയ കേന്ദ്ര കമ്മിറ്റി ഓഫീസ്. അത് 92-ലാണ് ഇങ്ങോട്ടേക്ക് നമ്മളിപ്പോൾ ഇരുന്ന AKG ഭവനിലേക്ക് ഈ ഓഫീസ് മാറ്റുന്നത്. അപ്പൊ അവിടെ വരെയും ഈ പാർട്ടി ഓഫീസ് ഇരുന്ന അവിടെ ഇവിടെ ആ 14 അശോക റോഡിലെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ ഇപ്പോൾ നിൽക്കുന്ന AKG ഭവനിലൊക്കെ സീതാറാം യെച്ചൂരിയുടെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ അവിടെ ഉണ്ട്. അവിടെ ഒരുപാട് ഒരുപാട് അവരുടെ ഓർമ്മകൾ അവിടെ ഉണ്ട്. പതിയെ ഈ ആംബുലൻസിൽ സീതാറാം യെച്ചൂരിയുടെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര, ചെറിയ വിലാപയാത്ര അങ്ങോട്ടേക്ക് പോകുന്നു. ഇവിടുന്ന് അധിക ദൂരമില്ല, 1.5 കിലോമീറ്റർ മാത്രമാണ് ഈ 14 അശോക റോഡിലേക്ക് അങ്ങോട്ടേക്കുള്ളത്. അതിനുശേഷം എയിംസിന് കൈമാറുകയാണ് സീതാറാം യെച്ചൂരിയുടെ ആഗ്രഹപ്രകാരം വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ എയിംസിന് കൈമാറുകയാണ് സീതാറാം യെച്ചൂരിയുടെ ഭൗതിക ശരീരം. ഈ വിലാപയാത്ര അശോക റോഡ് വരെയാണ്. ഈ വിലാപയാത്ര അശോക റോഡ് വരെ മാത്രമേ പോവുകയുള്ളൂ. അതിനുശേഷം സമ്മതപത്രമടക്കം കൈമാറിക്കൊണ്ട് എയിംസിൽ നിന്നുള്ള ആംബുലൻസിൽ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. ദാ ഇവിടെ നമ്മൾ കാണുന്നത് പ്രധാനപ്പെട്ട നേതാക്കൾ, സീതാറാം യെച്ചൂരിക്കൊപ്പം പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ച നേതാക്കൾ, ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ നായകത്വം വഹിച്ചിരുന്ന നേതാക്കൾ, ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ നായകന് യാത്ര നൽകുന്ന വികാരനിർഭരമായ ഒരു യാത്രയയപ്പ് മുഹൂർത്തം നമ്മളിവിടെ കാണുകയാണ്. ഉറപ്പായും പറയാം, ഒരിക്കൽ കൂടി പറയാം, നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലെ ഏറ്റവും പ്രസക്തനായ ഒരു കമ്മ്യൂണിസ്റ്റിനാണിപ്പോൾ യാത്രാമൊഴി നൽകുന്നത്. അദ്ദേഹത്തിന് ആശയവ്യക്തതയ്ക്ക് എന്താണ് ഒരു ഘട്ടത്തിലും ആശയവ്യക്തത കുറവുണ്ടായില്ല. ഏതേത് സാഹചര്യങ്ങളിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഏതേത് രീതിയിൽ വിലയിരുത്തണം, അതിന് പ്രത്യയശാസ്ത്ര ചട്ടക്കൂടിനുള്ളിലേക്ക് ഏത് സമയത്താണ് ഒതുക്കേണ്ടത്, അല്ലെങ്കിൽ പ്രത്യയശാസ്ത്ര ചട്ടക്കൂടിന് പുറത്തേക്ക് ഏത് സമയത്താണ് രാഷ്ട്രീയത്തെ കൊണ്ട് വെക്കേണ്ടത്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസത്തിന്റെ പ്രസക്തി എന്താണ്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസത്തിനെ ഏത് രീതിയിൽ പ്ലേസ് ചെയ്യാൻ കഴിയുമെന്നൊക്കെ ഒരുപക്ഷെ ഏറ്റവും നന്നായി ഗവേഷണം നടത്തുകയും ഏറ്റവും നന്നായി ആ ഗവേഷണം പ്രയോഗവൽക്കരിക്കുകയും ചെയ്ത പ്രയോഗമതിയായ ഒരു നേതാവ്, ആശയത്തിന്റെ ഒരു മഹാ തലപ്പൊക്കം അതാ ഇവിടുന്ന് യാത്രയാകുന്നു. ഇവിടുന്ന് ഈ AKG ഭവനിൽ നിന്നും 14 അശോക റോഡിലേക്ക് ഏതാനും കിലോമീറ്റർ, ഒരു 1.5 കിലോമീറ്റർ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ നൂറുകണക്കിന് പ്രവർത്തകരാണ്, ആയിരത്തിലധികം പ്രവർത്തകർ AKG ഭവനിൽ നിന്ന് രാവിലെ 10 മണി മുതലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഒരു പിടി പനിനീർ പൂക്കൾ ഇട്ടുകൊണ്ട് പ്രിയ സഖാവിന് ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടി ലാൽ സലാം സഖാവേ എന്ന് വിളിച്ച പ്രവർത്തകർ ആയിരക്കണക്കിന് രാവിലെ മുതൽ ഈ വിലാപയാത്രയിലും അതുതന്നെയാണ്. ഇന്ത്യ കണ്ട, അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിൽ ഇടതുപക്ഷത്തെ കൃത്യമായി പ്ലേസ് ചെയ്ത, ഒരുപക്ഷെ CPM നേതാവ് എന്നതിനേക്കാളൊക്കെ ഉപരി പ്രതിപക്ഷ നിര ഒന്നാകെ കാതോർത്ത രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇന്ത്യ എന്ന ആശയത്തെ പരിചയപ്പെടുത്തിയത്, സീതാറാം യെച്ചൂരി എന്നുള്ളതായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയം പോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിർജ്ജീവമായി കിടന്ന പ്രതിപക്ഷം അതിശക്തമായ പ്രതിപക്ഷമായി ഉയർത്തെഴുന്നേറ്റെങ്കിൽ സീതാറാം യെച്ചൂരി അതിൽ വഹിച്ച ആശയപരമായ നട്ടെല്ല് അത് മറക്കാവതല്ല. അതുകൊണ്ട് തന്നെയാണ് സീതാറാം യെച്ചൂരിയുടെ വിടവ്, ഈ ഘട്ടത്തിലെ സീതാറാം യെച്ചൂരിയുടെ വിടവ്, പ്രതിപക്ഷ രാഷ്ട്രീയം കൂടുതൽ സജീവമാവുന്ന, കൂടുതൽ ഫ്ലറിഷ് ചെയ്യുന്ന കാലത്ത് സീതാറാം യെച്ചൂരിയുടെ വിടവാങ്ങൽ ഇന്ത്യൻ പ്രതിപക്ഷ നിരക്കുണ്ടാക്കുന്ന നഷ്ടം അത് പ്രഹരമാണ്, അകാലത്തിലെ വിയോഗം എന്ന അർത്ഥത്തിൽ പറയുന്നത് അതുകൊണ്ടൊക്കെയാണ്. ദാ പ്രകാശ് കാരാട്ട്, മണിക് സർക്കാർ, MV Govindan, Vijayaraghavan അടക്കം പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളൊക്കെയും ഈ വിലാപയാത്ര അങ്ങോട്ടേക്ക് അനുഗമിക്കുകയാണ്. നമ്മൾ ഈ വിലാപയാത്രയുടെ പിന്നെ ബാക്കിലേക്ക് നോക്കുമ്പോൾ നൂറ് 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 പ്രവർത്തകർ സീതാറാം യെച്ചൂരിയുടെ ചിത്രങ്ങൾ ഏന്തിക്കൊണ്ട് ഈ വിലാപയാത്ര അനുഗമിച്ച് 14 അശോക റോഡിലേക്ക് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീലക്ഷ്മി, ഇവിടെ ഉയരുന്ന ഒറ്റ മുദ്രാവാക്യം മാത്രമേ ഉള്ളൂ, ലാൽ സലാം ലാൽ സലാം കോമ്രേഡ് സീതാറാം ലാൽ സലാം എന്നുള്ള വലിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് അമർ രഹേ അമർ രഹേ ജിന്ദാഹേ എന്നൊക്കെയുള്ള മുദ്രാവാക്യം ഉയരുന്നു. സീതാറാം യെച്ചൂരി ഇനിയില്ല എന്നുള്ളത് ഉൾക്കൊള്ളാൻ കഴിയാത്ത കുറേയധികം മനുഷ്യരെ നമ്മളിവിടെ നിൽക്കുമ്പോൾ കാണുന്നുണ്ടായിരുന്നു. അത് UP-യിലെയും ബീഹാറിലെയും പഞ്ചാബിലെയും ഒക്കെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്ന് വന്ന നൂറ് നൂറ് മനുഷ്യർ അവർക്ക് ആ സത്യം ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ശ്വാസകോശത്തിൽ അണുബാധയായിരുന്നു, തീരെ വയ്യായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവൻ ഏതാണ്ട് ക്രിട്ടിക്കലാണ് എന്നൊക്കെയുള്ള വാർത്തകൾ അറിയുമ്പോൾ പോലും പോരാട്ട വീര്യത്തിൽ, അതിശക്തമായ പോരാട്ട വഴിയിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവിഭാജ്യമായ ഘടകമായി മാറിയതുപോലെ സീതാറാം യെച്ചൂരി ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്നുള്ള അതിശക്തമായ പ്രതീക്ഷ ഈ പ്രവർത്തകർക്കുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകൾ വിഫലമായി. ഒരു ചുവന്ന നക്ഷത്രമായി മാറുന്നു സീതാറാം യെച്ചൂരി, ഓർമ്മകളുടെ ചുവന്ന നക്ഷത്രമായി മാറുന്നു സീതാറാം യെച്ചൂരി. പ്രിയപ്പെട്ട സഖാവേ, താങ്കൾക്ക് മരണമില്ല, താങ്കൾ ജീവിക്കുന്നു, ഞങ്ങളുടെ ഓർമ്മകളിൽ താങ്കൾ എല്ലാ കാലവും ജീവിക്കും, പ്രിയപ്പെട്ട നേതാവേ, പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ ദാ ഇവിടെ ഉയരുകയാണ്. നമ്മൾ രാവിലെ 10 മണി മുതൽ, രാവിലെ മുതൽ AKG ഭവനിലുണ്ട്. AKG ഭവനിലേക്ക് ഒഴുകിയെത്തിയ ആയിരങ്ങളെ നമ്മൾ കണ്ടതാണ്. എല്ലാവരുടെയും കണ്ടെത്തൽ ഒറ്റ മുദ്രാവാക്യം മാത്രമായിരുന്നു. ആ മുദ്രാവാക്യം കേവലം ഒരു മുദ്രാവാക്യം എന്നതിനപ്പുറം സ്നേഹത്തിന്റെ ഒരു ഹൃദയാഭിവാദനത്തിന്റെ ഭാഷ ആ മുദ്രാവാക്യങ്ങൾക്ക് ഉറപ്പായും ഉണ്ടായിരുന്നു. പലരും അദ്ദേഹത്തിന് ഒരു പിടി പനിനീർപ്പൂക്കൾ അർപ്പിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ നിറയുന്നത് നമ്മൾ കണ്ടു. We salute, we salute, we salute comrade, we salute, red salute, red salute comrade എന്നുള്ള മുദ്രാവാക്യം, പല ഭാഷകളിലുള്ള മുദ്രാവാക്യം. ഇവിടെ തമിഴ്നാട്ടിൽ നിന്നെത്തിയ കുറച്ച് സഖാക്കൾ ഇപ്പോൾ ഏറ്റവും ഏറ്റവും പിന്നിൽ വീരവണക്കം വീരവണക്കം എന്ന് വിളിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ, ഒരുപക്ഷെ പല രാജ്യങ്ങളിൽ നിന്നെത്തിയ നേപ്പാൾ മുൻ പ്രധാനമന്ത്രി അടക്കം സീതാറാം യെച്ചൂരിയെ ഒരു നോക്കാണാൻ ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു.